2025 ആഗസ്റ്റ് 10-ലെ സിറാജ് എഡിറ്റോറിയൽ. ബസ്സുകൾക്ക് കോടതിയുടെ വേഗപ്പൂട്ട്. സമയക്രമം കർശനമാക്കി സ്വകാര്യ ബസ്സുകൾക്ക് വേഗപ്പൂട്ട് നടപ്പാക്കാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ് ഹൈക്കോടതി. ബസ്സുകൾ തമ്മിലുള്ള ഇടവേള നഗരപ്രദേശങ്ങളിൽ 5 മിനിറ്റും ഗ്രാമപ്രദേശങ്ങളിൽ 10 മിനിറ്റുമാക്കുക. നിയമലംഘനം ആവർത്തിക്കുന്നവരുടെ പിഴത്തുക വർദ്ധിപ്പിക്കുകയും ബസ് പിടിച്ചെടുക്കുകയും ചെയ്യുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് ബസ്സുകളുടെ മത്സര ഓട്ടത്തിനെതിരെ സമർപ്പിക്കപ്പെട്ട ഹർജികൾ പരിഗണിച്ച് ജസ്റ്റിസ് അമിത് റാവൽ മുന്നോട്ട് വച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് റോഡപകടങ്ങളും ഇതുമായി ബന്ധപ്പെട്ട മരണവും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. 2023-ൽ റോഡപകടങ്ങളുടെ എണ്ണം 48,091 ആയിരുന്നത് 2024-ൽ 48,836 ആയി ഉയർന്നു. അപകടങ്ങളിൽ നല്ലൊരു പങ്കും അമിത വേഗത്തിലോടുന്ന ബസ്സുകളാണ് സൃഷ്ടിക്കുന്നത്. കഴിഞ്ഞയാഴ്ച കൊച്ചി സൗത്ത് കളമശ്ശേരിയിൽ ഫുഡ് ഡെലിവറി ഏജന്റ് കൊടുങ്ങല്ലൂർ സ്വദേശി അബ്ദുസലാമിന്റെയും ജൂലൈ 26-ന് കൊച്ചി തേവര HS college ഒന്നാം വർഷ ബികോം വിദ്യാർത്ഥി ഗോവിന്ദേഷ് ഷോണായിയുടെയും ജൂലൈ 20-ന് കണ്ണൂർ ജില്ലയിലെ എടക്കാട് കണ്ണോത്തുംചാലിൽ സ്കൂട്ടർ യാത്രക്കാരനായ വിദ്യാർത്ഥിയുടെയും ജീവനെടുത്തത് അമിത വേഗത്തിൽ ചീറിപ്പാഞ്ഞ സ്വകാര്യ ബസ്സുകളായിരുന്നു. മുന്നിലെ ബസ്സിനെ മറികടക്കാനുള്ള സ്വകാര്യ ബസിന്റെ ശ്രമത്തിനിടെയാണ് അബ്ദുസലാം സഞ്ചരിച്ച ബൈക്കിലിടിച്ചത്. ബസ് തട്ടി റോഡിൽ വീണ ഈ ഹതഭാഗ്യന്റെ ദേഹത്ത് ബസിന്റെ പിൻചക്രങ്ങൾ കയറി ഇറങ്ങി. പാലക്കാട് കുളപ്പുള്ളി സംസ്ഥാന പാതയിൽ വെള്ളിയാഴ്ച വൈകിട്ട് അമിത വേഗത്തിലോടിയ സ്വകാര്യ ബസ് ബൈക്ക് യാത്രക്കാരനെ തട്ടിത്തെറിപ്പിക്കുകയും അപകടത്തിൽപ്പെട്ട ആളെയുമായി 30 മീറ്ററോളം ഓടുകയുമുണ്ടായി. നാട്ടുകാർ ബസ് തടഞ്ഞു നിർത്തിയാണ് യാത്രക്കാരനെ പുറത്തെടുത്ത് ആശുപത്രിയിലെത്തിച്ചത്. സ്റ്റാൻഡുകളിൽ നിന്ന് ബസ്സുകൾ എടുക്കാൻ നിശ്ചയിച്ച സമയത്തിലെ ഇടവേള നന്നേ കുറവായതും കൂടുതൽ ആളെ പിടിച്ച് കളക്ഷൻ വർദ്ധിപ്പിക്കാനുള്ള ജീവനക്കാരുടെ ത്വരയുമാണ് സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടത്തിന് പ്രേരകം. റോഡപകടങ്ങളും മരണങ്ങളും വർദ്ധിച്ചിട്ടും നിയന്ത്രിക്കാൻ ഫലപ്രദമായ നടപടികളുണ്ടാകുന്നില്ല. മോട്ടോർ വാഹന വകുപ്പ് ഇടയ്ക്കിടെ പരിശോധന നടത്താറുണ്ടെങ്കിലും നാമമാത്രമാണ്. റോഡുകളിൽ പരിശോധന നടത്തുന്ന പോലീസ് ബസ്സുകളെ പരിഗണിക്കാറുമില്ല. ജീവൻ പണയപ്പെടുത്തിയാണ് അമിത വേഗത്തിൽ ചീറിപ്പായുന്ന ബസ്സുകളിൽ ആളുകൾ യാത്ര ചെയ്യുന്നത്. കാൽനട യാത്രക്കാരുടെ ജീവനും അപകടത്തിൽപ്പെടുത്തുന്നു മത്സരയോട്ടം. ബസ്സുകൾക്കിടയിലെ കിടമത്സരത്തിനിടെ അപകടകരമായ രീതിയിൽ ഓവർടേക്ക് ചെയ്യലും പിന്നിൽ വരുന്ന ബസ്സിന് സൈഡ് കൊടുക്കാതെ റോഡിന് നടുവിൽ നിർത്തി ആളെ കയറ്റലും പതിവ് കാഴ്ചയാണ്. ഇപ്പേരിൽ ഇരു ബസ്സുകളിലെയും ജീവനക്കാർ തമ്മിൽ ഏറ്റുമുട്ടുന്ന സംഭവങ്ങളും കുറവല്ല. സ്വകാര്യ ബസ്സുകൾ മാത്രമല്ല, KSRTC ബസ്സുകളും നടത്തുന്നുണ്ട് സമയക്രമം പാലിക്കാതെയുള്ള മത്സരയോട്ടം. രണ്ടാഴ്ച മുമ്പ് കോഴിക്കോട് ദേശീയപാതയിൽ ഫറോക്ക് പാലത്തിൽ KSRTC bus രണ്ട് കാറുകളിലിടിച്ച് കാർ യാത്രക്കാരൻ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത് ബസിന്റെ അമിതവേഗം മൂലമായിരുന്നു. ഇതിനിടെ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി നഗരമധ്യത്തിൽ KSRTC bus ഡിവൈഡറിലിടിച്ച് നടുറോഡിൽ മറിഞ്ഞതിലും വില്ലൻ അമിതവേഗം തന്നെ. മുന്നിലുണ്ടായിരുന്ന സ്വകാര്യ ബസിനെ മറികടക്കാനുള്ള ശ്രമത്തിലാണ് ബസ് ഡിവൈഡറിൽ ഇടിച്ചത്. ബസ്സുകളുടെ വേഗം നിയന്ത്രിക്കാൻ സർക്കാർ വേഗപ്പൂട്ട്, സ്പീഡ് ഗവർണർ നിർബന്ധമാക്കിയിട്ടുണ്ടെങ്കിലും പ്രവർത്തനരഹിതമാണ് നല്ലൊരു പങ്ക് ബസ്സുകളിലും. ബ്രേക്ക് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട മോട്ടോർ വാഹന വകുപ്പിന്റെ നടപടികളുടെ ഘട്ടത്തിൽ മാത്രമാണ് പല ബസ് ജീവനക്കാരും വേഗപ്പൂട്ട് പ്രവർത്തനക്ഷമമാക്കുന്നത്. ബ്രേക്ക് എടുത്ത് വീണ്ടും ഓട്ടം തുടങ്ങുമ്പോൾ അത് വിച്ഛേദിക്കും. ഇത് സംബന്ധിച്ച് ഉയർന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ മോട്ടോർ വാഹന വകുപ്പ് പരിശോധന നടത്തിയപ്പോൾ KSRTC ഉൾപ്പെടെ നിരവധി ബസ്സുകൾ വേഗപ്പൂട്ട് പ്രവർത്തനരഹിതമാക്കിയതായി കണ്ടെത്തിയിരുന്നു. ഘടനയിൽ മാറ്റം വരുത്താതെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ചിലർ കള്ളക്കളി നടത്തുന്നത്. അഞ്ച് വിദ്യാർത്ഥികളുടെയും ഒരു അധ്യാപകന്റെയും മരണത്തിനിടയാക്കിയ 2022 ഒക്ടോബറിലെ വടക്കാഞ്ചേരി ബസ് അപകടത്തെ തുടർന്ന് അധികൃതർ ബസ് പരിശോധിച്ചപ്പോൾ സ്പീഡ് ഗവർണർ പ്രവർത്തനരഹിതമായി കണ്ടെത്തിയിരുന്നു. കാറിനെ മറികടക്കവെയാണ് അമിതവേഗത്തിലെത്തിയ ടൂറിസ്റ്റ് ബസ് അപകടത്തിൽപ്പെട്ടത്. 97.2 കിലോമീറ്റർ വേഗതയിലായിരുന്നു അന്നേരം ബസ് ഓടിയിരുന്നത്. അതേസമയം ദേശീയപാതകളിൽ 70-ഉം മറ്റു റോഡുകളിൽ 60-ഉം കിലോമീറ്ററാണ് ബസ്സുകൾക്ക് സർക്കാർ അനുവദിച്ച പരമാവധി വേഗപരിധി. വേഗപ്പൂട്ടുകൾ നിർമ്മിച്ച കമ്പനികളുടെ ഒത്താശയോടുകൂടിയല്ലാതെ അതിന്റെ വേഗനിയന്ത്രണത്തിൽ മാറ്റം വരുത്താനാകില്ലെന്നാണ് വിദഗ്ധപക്ഷം. 2019-ന് ശേഷം രജിസ്റ്റർ ചെയ്ത ബസ്സുകളുടെ വേഗപ്പൂട്ട് ഇലക്ട്രിക് കൺട്രോൾ യൂണിറ്റുമായി, ECU, ചേർന്നാണ് പ്രവർത്തിക്കുന്നത്. വാഹനത്തിന്റെ നിർമ്മാണവേളയിൽ ഘടിപ്പിക്കുന്ന ഈ യന്ത്രത്തിൽ മാറ്റം വരുത്താൻ അതത് കമ്പനികളുടെ സാങ്കേതിക വിദഗ്ധരുടെ സഹായം ആവശ്യമാണ്. ബസ് ഉടമകളുടെയും ജീവനക്കാരുടെയും കള്ളക്കളികൾക്ക് കമ്പനികളുടെ കൂടി ഒത്താശയുണ്ടെന്ന വസ്തുതയിലേക്കാണിത് വിരൽ ചൂണ്ടുന്നത്. ECU പരിശോധിക്കാനുള്ള സംവിധാനവും അധികാരവും മോട്ടോർ വാഹന വകുപ്പിനില്ലെന്നത് ബസ്സുകളുടെ നിയമലംഘനത്തിന് സഹായകവുമാകുന്നു. സാങ്കേതിക മേഖലയുടെ അതിശീഘ്ര വളർച്ചയ്ക്ക് അനുസൃതമായി മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധന സംവിധാനങ്ങളിലും മാറ്റം ആവശ്യമാണ്.